അമ്മച്ചിക്കുഴ ഉണ്ടാക്കി തുടങ്ങാം.
ആ അച്ചായൻ പഴം തൊലി കളഞ്ഞ് ഇടുന്നേ. കുഴച്ചു തുടങ്ങിയേ. കുഴച്ചെടുത്ത്
ഉള്ളിയും ഇഞ്ചിയും അരച്ചെടുക്കാം. ഇഞ്ചി കുറച്ചേ ഉള്ളേ.
ആ
നമ്മൾ അരച്ചെടുത്തത് ശർക്കര പൊടി ഇടാം, കുറച്ച് പഞ്ചസാര ഇടാം, നാരങ്ങാ നീര്, അരച്ചു വെച്ച കൊച്ചുള്ളിയും ഇഞ്ചിയും ഇടുക.
തേങ്ങാപ്പാല്.
പശുമ്പാലാണ്. ഇവരെല്ലാവരും കൂടെ ഒരുമിക്കണേല് നമ്മൾ കൈ ഇട്ടൊന്ന് കുഴയ്ക്കണം.
ആ. ചായ ഇതെന്താ ചായ അമൃതോ?
കുഴച്ചെടുത്തു. അടുത്ത പരിപാടി നോക്കാം. കുറച്ച് നെയ്യിടാം.
അണ്ടിപ്പരിപ്പിടുന്നേ ചായ, കിസ്മിസ് ഇടുന്നേ. ചായ കോരി എടുക്കുന്നേ, എന്നിട്ട് കുഴയിലേക്ക് ഇടുക.
ഈ നെയ്ക്കകത്ത് അവലൊന്ന് മൂപ്പിച്ചെടുക്കാം.
ചായൻ അവലിടുന്നേ, പ്ലേറ്റ് ഇടുന്നു. എന്താ ചായ ഇത്? ഓഹോ, ഏ അമ്മച്ചിക്കുഴയാണോ ചായ ഇത്?
മക്കളെ, അമ്മച്ചിക്കുഴ റെഡി.
കുഴച്ച് ഇങ്ങനെ എടുത്ത് കഴിക്കട്ടെ ചായ.
അടിപൊളി.
അടിപൊളി.